എസ് എഫ് I എന്ന് പറയുന്നതും
കേക്കൂ കേക്കൂ, അങ്ങേക്ക്
സി I T U പോലെയല്ല.
ഡിവൈഎഫ്ഐ എന്ന് പറയുന്നതും അല്ലല്ല, സി പി എമ്മിന്റെ സംഘടനയാ, സി പി എമ്മിന്റെ സംഘടനയാണോ?
പാർട്ടിയുടെ നിലപാട് അറിയാലോ. പാർട്ടി അല്ല, പാർട്ടിയിൽ ഫ്രാക്ഷൻ പ്രവർത്തിക്കുന്ന അങ്ങനെയാണ്. ഒരു നിമിഷം സർ, ഒരു നിമിഷം, അല്ലല്ല, ഒരു നിമിഷം, ഒരു ഒരു നിമിഷം.
അല്ലല്ല, ഡിവൈഎഫ്ഐ സി പി എമ്മിന്റെ സംഘടനയാണോ? S F I C P എമ്മിന്റെ സംഘടനയാണോ?
പാർട്ടി കേക്കൂ കേക്കൂ, പാർട്ടി എങ്ങനെയാണ് ഫ്രാക്ഷൻ പ്രവർത്തിക്കുന്നത്?
അല്ലല്ലോ, അങ്ങനല്ല. അത് ബഹുജന സംഘടന എന്താ പറയുക?
ഹേ, താങ്കൾ എന്തായി പറയുന്നത്?
ആ ബഹുജന സംഘടനയിൽപ്പെട്ട ഒന്നാണ് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ.
പാർട്ടിയുടെ കേക്കൂ കേക്കൂ, പാർട്ടിയുടെ ഫ്രാക്ഷൻ പാർട്ടിയുടെ ഫ്രാക്ഷൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്?
ഒന്നും കേൾക്കാനില്ല. ഏത് പാർട്ടിയുടെ ഫ്രാക്ഷൻ പ്രവർത്തിക്കണമെന്നും എനിക്കറിയണ്ടായില്ല.
അങ്ങ് അങ്ങ് അറിയണം. അങ്ങ് അറിയാത്ത കാര്യം അങ്ങ് പറയരുത്.
ഡിവൈഎഫ്ഐ അല്ല, അങ്ങനെ ഞാനെന്തിനാ അറിയുന്നത്?
ഞാൻ പറയാം, സെക്രട്ടറി കേക്കൂ, ഇത് കേക്കൂ കേക്കൂ, അങ്ങ് ആ എന്ന് പറയുന്നത് എന്താ?
ഞാനെന്തിനാ അറിയുന്നത്? നിങ്ങൾ ഈ പറയുന്നത് എന്താ? എസ് I സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ എന്ന് പറയുന്നത് പാർട്ടിയായിട്ട് യാതൊരു ബന്ധവുമില്ലല്ലോ. അല്ല, നിങ്ങളങ്ങനെ
അല്ലല്ല, പാർട്ടിയുടെ ഏത്
ബന്ധമില്ലെന്നൊന്നും
പറഞ്ഞോന്നേ,
ഘടകത്തിലാണെന്നുള്ള
പറഞ്ഞില്ല,
നിങ്ങളന്ന് പറഞ്ഞു,
ആലോചിക്കൂ.
ബന്ധമില്ലെന്ന് പറഞ്ഞില്ല.
നിങ്ങളങ്ങനെ പറഞ്ഞോളൂ.
ഉണ്ണി സാർ അങ്ങനെ ഒച്ച ഉയർത്തി
എന്താണ് പറയുന്നത് Unni Balakrishnan?
ഞാൻ
സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ ഫ്രാക്ഷനിൽപ്പെട്ട ആളുകൾ എംപ്ലോയ്മെന്റ് അസോസിയേഷനിൽ ഉണ്ടാവാം.
സ്ഥാപിക്കണ്ട.
അതിന്റെ അർത്ഥം എംപ്ലോയ്മെന്റ്
ഉണ്ടാവാം എന്നാണല്ലോ പറയേണ്ടത്. ഉണ്ട്, അങ്ങനെ തന്നെയാണ് ഫ്രാക്ഷൻ സംഘടിപ്പിക്കുന്നത്.
എന്താണ് താങ്കൾ ഈ പറയുന്നത്? അവിടെയുള്ള മുഴുവൻ അംഗങ്ങളും പാർട്ടി മെമ്പേഴ്സ് അല്ല.
ശരി, അല്ല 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 എനിക്കറിയത്തില്ലേ?
അങ്ങനെയാണ് അസോസിയേഷൻ പ്രവർത്തിക്കുന്നത്.
ആ
അല്ല,
അങ്ങേക്ക് അറിയാത്ത കാര്യം
അസോസിയേഷൻ തന്നെ
ഞാൻ അല്ലല്ല അല്ലല്ല
പറയരുത്, അറിയാത്ത കാര്യം പറയരുത്,
രണ്ടായി. ആ അസോസിയേഷൻ തന്നെ
അല്ലല്ല അല്ലല്ല എനിക്കറിയത്തില്ല.
അറിയാത്ത കാര്യം പറയരുത്.
രണ്ടായി.
അവിടെയുള്ള അല്ല ഇത്രയും അല്ലല്ല ഇത്രയുമില്ല അല്ലല്ല ഇത്രയും നിങ്ങളിങ്ങനെ ചോദിച്ചോണ്ടിരിക്കാതെ സെക്രട്ടേറിയറ്റ് എംപ്ലോ അല്ലല്ല കേൾക്കുന്നില്ല, കേൾക്കുന്നില്ലെന്നേ.
ഞാൻ പറയാം, അല്ല ഒരു നിമിഷം, അല്ലല്ല, സെക്രട്ടറി എംപ്ലോയ്മെന്റ് അസോസിയേഷൻ കേൾക്കൂ, സെക്രട്ടറി അല്ലല്ല അല്ല, താങ്കൾ കേൾക്കൂ, ഇത് താങ്കൾക്ക് അറിയില്ലെന്ന് താങ്കൾ പറഞ്ഞല്ലോ.
കാരണം വെച്ചാൽ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ എന്ന് പറയുന്നത് സി പി എമ്മുമായി ബന്ധമില്ലാത്തൊരു സംഘടനയാണെന്ന് വിശ്വസിക്കുന്ന നിഷ്കളങ്കതയൊന്നും എനിക്കില്ല.
താങ്കൾക്ക് അറിയില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് താങ്കൾ ഇത് കേൾക്കണം ദയവായി. എന്ന് ഞാൻ പറഞ്ഞോ? എന്ന് എന്ന് ഞാൻ പറഞ്ഞോ?
അവിടെ കൃത്യമായി അതിനകത്ത് കൃത്യമായി പാർട്ടിയുടെ ചരടുണ്ട്, പാർട്ടിയുടെ നിയന്ത്രണമുണ്ട്, പാർട്ടിയുടെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് അത്.
പാർട്ടി ഘടകത്തിൽ എവിടെയാണ്? പാർട്ടി ഘടകത്തിൽ എവിടെയാണ്? കേൾക്കൂ, സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ അംഗങ്ങൾ ഈ പറയുന്ന സെക്രട്ടേറിയറ്റ് എംപ്ലോയ്മെന്റ് അസോസിയേഷനിൽ ഉണ്ടാവാം. ആ അംഗങ്ങളിൽപ്പെട്ട ആളുകൾക്ക് പാർട്ടി നിർദ്ദേശം കൊടുത്ത് എഴുതിയിരിക്കുന്ന വാഴ്ത്തുപാട്ടല്ല എന്നതാണ് എൻ്റെ ടേക്ക്. മറിച്ചൊരു വാദം അങ്ങേക്കുണ്ടെങ്കിൽ അങ്ങ് പറയൂ.